കടങ്ങോട് മല്ലൻകുഴിയിലേക്ക് മഴയാത്ര നടത്തി ഇടം സാംസ്കാരിക വേദി അംഗങ്ങൾ മഴക്കാല കേന്ദ്രമായ മല്ലൻകുഴി നീർച്ചോലയെ പ്രകൃതി വിനോദസഞ്ചാരികൾക്ക് പരിചയപ്പെടുത്തുക എന്നതാണ് യാത്രയുടെ ലക്ഷ്യം കടങ്ങോട് വനാകൃത്തിയിലൂടെ ഒഴുകുന്ന നീർച്ചോലയാണ് മല്ലൻകുഴി വനദേവനായ മല്ലന്റെ കാൽപാദം പതിഞ്ഞ് കുഴിയുണ്ടായ പ്രദേശമായതിനാലാണ് എന്ന പേര് വന്നതെന്നാണ് ഐതിഹ്യം നീർച്ചോലയ്ക്ക് സമീപം മല്ലൻകാവ് സ്ഥിതി ചെയ്യുന്നുണ്ട് മഴക്കാലമായാൽ തെളിനീരുമായി നിറഞ്ഞൊഴുകുന്ന മല്ലൻകുഴി പ്രകൃതി സ്നേഹികളുടെ മനസ്സിന് കുളിർമയേകുന്ന കാഴ്ചയാണ് ആഴം കുറഞ്ഞ ജലാശയങ്ങളും അപകട സാധ്യത കുറവുള്ള ചെറുവെള്ളച്ചാട്ടങ്ങളുമാണ് മല്ലൻകുഴിയുടെ പ്രത്യേകത അതുകൊണ്ട് തന്നെ കുട്ടികളും മുതിർന്നവർക്കും ഒരുപോലെ ഉല്ലസിക്കാം എന്നാൽ മല്ലൻകുഴി അത്രമാത്രം പ്രസിദ്ധമല്ലാത്തതിനാൽ പ്രദേശവാസികളാണ് കൂടുതലും ഇവിടെ എത്താറുള്ളത് മല്ലൻകുഴിയുടെ മനോഹാരിത കൂടുതൽ പേരിലേക്ക് എത്തിക്കുക പ്രകൃതിയിൽ നിന്ന് അകന്നുപോകുന്ന സമൂഹത്തെ പ്രകൃതിയിലേക്ക് അടുപ്പിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് ഇടം സാംസ്കാരിക വേദി മഴയാത്ര സംഘടിപ്പിച്ചത് കുടുംബസമേതമാണ് ഇടം അംഗങ്ങൾ മഴയാത്രയിൽ പങ്കാളികളായത് രണ്ട് കിലോമീറ്ററോളം ദൂരം നടന്നാണ് മല്ലൻകുഴിയിലെത്തിയത് മഴയാത്ര പുതുമയും ഹൃദ്യവുമായ അനുഭവങ്ങളാണ് സമ്മാനിച്ചതെന്ന് വിനോദസംഘത്തിലെ വിദ്യാർത്ഥികൾ അഭിപ്രായപ്പെട്ടു ഞങ്ങളുടെ അടുത്ത പ്രദേശത്തു പ്രദേശത്തുള്ള ഒരു സ്ഥലമാണ് മല്ലംകുഴി എല്ലാവരും ഒരിക്കലെങ്കിലും ഇവിടെ വന്നു നോക്കണം മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ സേഫായിട്ട് സന്തോഷിക്കാനും ആഹ്ലാദിക്കാനും ഒക്കെ പറ്റിയ ഒരു സ്ഥലമാണ് മല്ലംകുഴി ഇവിടെ നന്നായി പല പല അവിടെ എല്ലാവർക്കും ഒരുപോലെ സേഫ് ആയിട്ട് നമുക്ക് ും എല്ലാർക്കും ഇടം സാംസ്കാരിക വേദി പ്രസിഡന്റ് പ്രീതി രാജേഷ് എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ഷൌക്കത്ത് കടങ്ങോട് ഇ കെ മിനി അബ്ബാസ് വെള്ളർക്കാട് ഫരീദ് അലി കെ ആർ രാധിക എൻ എസ് സത്യൻ എന്നിവർ നേതൃത്വം നൽകി ടി സി വിനുസ് എരുമപ്പെട്ടി